പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രക്ഷുബ്ധമായി പാർലമെന്റ് ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിനം. സഭയ്ക്കകത്ത് പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളോടെ പ്രതിഷേധിച്ചതോടെ ലോക്സഭ പിരിഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം നടത്തിയത്. അംബേദ്കറെ അപമാനിച്ച അമിത് ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ വിജയ് ചൌക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് പ്രതിപക്ഷം എംപിമാർ മാർച്ച് നടത്തി. "I am Ambedkar" എന്ന പ്ലക്കാർഡ് ഉയർത്തി മുദ്രാവാക്യം മുഴക്കിയാണ് എംപിമാർ നടന്നു നീങ്ങിയത്. പ്രതിപക്ഷ എംപിമാരുടെ ഐക്യം വിളിച്ചോതുന്നതായിരുന്നു പ്രതിഷേധം. പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധം നടത്തരുതെന്ന് കഴിഞ്ഞ ദിവസം ലോക്സഭാ സ്പീക്കർ ഓം ബിർള കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതെല്ലാം മറികടന്നായിരുന്നു പ്രതിഷേധം. രാഹുൽ ഗാന്ധിയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൻഡിഎ എംപിമാരും ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധം നടത്തി. തുടർന്ന് പാർലമെന്റിനകത്തേക്ക് ഇരുപക്ഷവും കയറുകയും സഭ തുടങ്ങിയതോടെ വീണ്ടും മുദ്രാവാക്യ വിളികളോടെ പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് ലോക്സഭ പിരിഞ്ഞു. രാജ്യസഭാ നടപടികളും അവസാനിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
Amit Shah മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് അടിയന്തര പ്രമേയ നോട്ടീസും നൽകിയിട്ടുണ്ട്. അതേസമയം, അമിത്ഷായുടെ പ്രസംഗം വളച്ചൊടിച്ച് എന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസും നൽകി. കേസെടുത്ത് ജയിലിലടയ്ക്കാനാണ് ഭാവമെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാണെന്നും കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. അംബേദ്കറെ അപമാനിച്ചതിൽ അമിത്ഷാ മാപ്പ് പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമിത്ഷായുടെ പ്രസംഗം വളച്ചൊടിച്ചു എന്നാരോപിച്ചാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് BJP നൽകിയത്. ഭരണഘടനാ ചർച്ചയിൽ അമിത്ഷാ നടത്തിയ പ്രസംഗം സമൂഹമാധ്യമങ്ങളിലടക്കം വളച്ചൊടിച്ച് പ്രചരിപ്പിച്ചു എന്നാണ് BJP MP Nishikant Dubey സ്പീക്കർക്ക് നൽകിയ കത്തിൽ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ ഭാഗമായി സഭാ വളപ്പിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇതിനിടെ BJP എംപിയെ ആക്രമിച്ചുവെന്ന പരാതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. പ്രകടനമായെത്തിയ പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ പ്രവേശിക്കുന്നത് BJP എംപിമാർ തടഞ്ഞതാണ് ഉന്തിലും തള്ളിലും കലാശിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെയുടെ കാൽമുട്ടിന് പരിക്കേറ്റതായും പരാതിയുണ്ടായിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.